മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ എന്നാണ് കവിയൂർ പൊന്നമ്മ അറിയപ്പെടുന്നത്. മെഗാസ്റ്റാറുകളുടെ എല്ലാം അമ്മവേഷത്തിലെത്തിയ പൊന്നമ്മ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരി കൂടിയാണ്. ഏറെ നാളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യനില വഷളാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി മരണം സംഭവിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ അമ്മവേഷങ്ങൾ കവിയൂർ പൊന്നമ്മയെ തേടിയെത്തിയിരുന്നു. പിന്നീട് ആ അമ്മവേഷങ്ങൾ പൊന്നമ്മയെ വിട്ടുപോയതുമില്ല. എന്നും മലയാളികളുടെ സ്നേഹനിധിയായ അമ്മ തന്നെയാണ് കവിയൂർ പൊന്നമ്മ. എന്നാൽ സ്വന്തം ജീവിതത്തിൽ ആ അമ്മവേഷം പൊന്നമ്മയ്ക്ക് സമ്മാനിച്ചത് വേദനകൾ മാത്രമായിരുന്നു. തന്റെ ജീവിതത്തിലെ അമ്മവേഷം പലപ്പോഴും കവിയൂർ പൊന്നമ്മയ്ക്ക് അന്യമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ കുടുംബത്തിനു വേണ്ടി അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്നയാളാണ് കവിയൂർ പൊന്നമ്മ. തന്റെ കുടുംബ പ്രാരാബ്ധങ്ങൾ കൂടുന്നതിനനുസരിച്ച് സിനിമയിൽ കൂടുതൽ സജീവമാകേണ്ടി വന്നു. അതിനാൽ തന്നെ തന്റെ വീടിനോടുള്ള ബന്ധവും വളരെ കുറവായിരുന്നു പൊന്നമ്മയ്ക്ക്. അങ്ങനെയാണ് ഏക മകളായ ബിന്ദു പൊന്നമ്മയുമായി അകൽച്ചയിലാകുന്നത്. മുമ്പൊരു അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്ന് ജെ ബി ജംഗ്ഷൻ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മകളെക്കുറിച്ച് പൊന്നമ്മ തുറന്നു പറഞ്ഞിരുന്നു. മകൾ ബിന്ദുവുമായി താൻ സംസാരിച്ചുവെന്നും അവർക്ക് നിങ്ങളോട് ഇപ്പോഴും പിണക്കമുണ്ടെന്നും ആ ഷോയുടെ അവതാരകനായിരുന്ന ജോൺ ബ്രിട്ടാസ് പൊന്നമ്മയോട് പറഞ്ഞു. അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നാണ് ബിന്ദു പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എന്താണ് പൊന്നമ്മ ചേച്ചിക്ക് പറയാനുള്ളതെന്നും ബ്രിട്ടാസ് ചോദിക്കുന്നു. കഷ്ടമെന്നാണ് പൊന്നമ്മ ആദ്യം പറഞ്ഞത്. ഉള്ള സമയങ്ങളിൽ ഒരുപാട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ പണിക്ക് പോകണമായിരുന്നല്ലോ. കുഞ്ഞായിരുന്നപ്പോൾ മനസ്സിലാകണമെന്നില്ല, പക്ഷേ മുതിർന്നപ്പോഴും ഭയങ്കര ശാഠ്യക്കാരിയായിരുന്നു. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. ശരിയാണ്, നോക്കാൻ എനിക്ക് ചിലപ്പോഴൊന്നും പറ്റിയിട്ടില്ല. അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്നും കവിയൂർ പൊന്നമ്മ പറഞ്ഞു. പിന്നാലെ മുലപ്പാൽ പോലും തനിക്ക് തന്നില്ല എന്ന മകൾ ആരോപിച്ചുവെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പറയാൻ പാടില്ല എങ്കിലും പറയുകയാണ്. എട്ട് മാസം വരെ മാത്രമേ പാല് കൊടുത്തിട്ടുള്ളൂ എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയുടെ ദാമ്പത്യ ജീവിതവും അത്ര സുഖകരമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് നിർമ്മാതാവായ മണിസ്വാമിയുമായി കവിയൂർ പൊന്നമ്മ വിവാഹിതയാകുന്നത്. ഒരു സിനിമാ സെറ്റിൽ വെച്ചാണ് ഇരുവരും അടുപ്പത്തിലാകുന്നതും പിന്നീട് അത് വിവാഹത്തിൽ കലാശിക്കുന്നതും. മകൾ ബിന്ദു ജനിച്ചതിന് ശേഷമായിരുന്നു പൊന്നമ്മയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ഇരുവരും തുറന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് പൊന്നമ്മയെ മണിസ്വാമി ഉപേക്ഷിച്ചുപോയി. പിന്നീട് അസുഖബാധിതനായതിനു ശേഷം ആരും നോക്കാനില്ലാതെ വന്നപ്പോഴാണ് തിരികെ ഭാര്യയുടെ അടുത്തേക്ക് എത്തുന്നത്. പിണക്കമെല്ലാം മറന്ന് നടി ഭർത്താവിനെ അവസാനം വരെ പരിചരിക്കുകയും ചെയ്തു. കവിയൂർ പൊന്നമ്മയുടെ ഏക മകളായ ബിന്ദു ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം അമേരിക്കയിൽ സ്ഥിരതാമസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബിന്ദു അമേരിക്കയിൽ നിന്നും അമ്മയെ കാണാനായി നാട്ടിലേക്കെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതി വന്നതോടെ തിരിച്ചു പോവുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് മരണം സംഭവിക്കുന്നത്.